ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഈശോ നൽകുന്ന ശക്തമായ ഒരു സന്ദേശം നമുക്കിന്ന് വിചിന്തനം ചെയ്യാം. മറ്റുള്ളവർ നിങ്ങളോട് പാപം ചെയ്യുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളോട് ക്ഷമിക്കും. പാപമോചനവും ദൈവകൃപയും തമ്മിലുള്ള ആഴമായ ബന്ധം ഈ വാക്യം നമുക്ക് കാണിച്ചു തരുന്നു. ക്ഷമ എല്ലായ്പ്പോഴും എളുപ്പമല്ല. വാസ്തവത്തിൽ നമ്മൾ ചെയ്യാൻ വിളിക്കപ്പെടുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒന്നായിരിക്കാം അത്. എന്നാൽ വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 14-ാം വാക്യത്തിലൂടെ ദൈവം വാഗ്ദാനം ചെയ്യുന്നത് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ദൈവം നമ്മോട് ക്ഷമിക്കുമെന്നാണ്. ക്ഷമയെന്നാൽ അത് സ്വാതന്ത്ര്യമാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നതിനർത്ഥം നാം അവരുടെ പ്രവൃത്തികൾ ക്ഷമിക്കുകയോ സംഭവിച്ചത് മറന്നുകളയുകയോ ചെയ്യുക എന്നതല്ല. അതിനപ്പുറം കോപത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും നമ്മെ സ്വതന്ത്രരാക്കി ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും എന്നാണ്. എന്തുകൊണ്ടാണ് ക്ഷമ ഇത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത്? ക്ഷമിക്കാത്തവ നമ്മെ ഭാരപ്പെടുത്തുകയും ദൈവത്തിന്റെ സമാധാനം അനുഭവിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുകയും ചെയ്യും. നമ്മിൽ പക വളരുമ്പോൾ മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധത്തെ മാത്രമല്ല, ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെയും അത് ബാധിക്കും. ക്ഷമ സൗഖ്യം, സ്വാതന്ത്ര്യം, പുനഃസ്ഥാപനം എന്നിവയിലേക്കുള്ള വാതിൽ തുറക്കുന്നു. അത് മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതിനെക്കുറിച്ചല്ല, നമ്മുടെ ഹൃദയങ്ങളെ സ്വതന്ത്രമാക്കുന്നതിനെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ക്ഷമയും ദൈവത്തിന്റെ ക്ഷമയും തമ്മിലുള്ള ബന്ധം എന്താണ്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-ാം വാക്യത്തിൽ ക്ഷമിക്കാനുള്ള നമ്മുടെ സന്നദ്ധത ദൈവത്തിന്റെ ക്ഷമയുടെ അനുഭവത്തെ നേരിട്ട് സ്വാധീനിക്കുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ക്ഷമ മറ്റുള്ളവർക്കുള്ള ഒരു ദാനമല്ല, അത് നമുക്കും മറ്റുള്ളവർക്കുമുള്ള സമ്മാനം കൂടിയാണ് എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ക്ഷമിക്കുമ്പോൾ നാം ദൈവത്തിന്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവിടുത്തെ കൃപയിലേക്കും കരുണയിലേക്കും നാം സ്വയം തുറക്കപ്പെടുന്നു. ഇത് നമ്മിൽ നിന്ന് ആരംഭിക്കുന്ന സ്നേഹത്തിന്റെ ഒരു പ്രവാഹമാണ്. ഈശോയെ പോലെ ക്ഷമിക്കാൻ നമുക്കെങ്ങനെ സാധിക്കും? നമുക്ക് ഇങ്ങനെ ആരംഭിക്കാം. മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ഉപദ്രവമോ കുറ്റമോ അംഗീകരിക്കുക. ക്ഷമിക്കാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കുക. വെറുപ്പുപേക്ഷിച്ച് ദൈവത്തിൽ വിശ്വസിക്കുക. ക്ഷമയുടെ ഘട്ടങ്ങൾ ഏവ?
അംഗീകരിക്കുക, പ്രാർത്ഥിക്കുക. ഇതൊരു തിരഞ്ഞെടുപ്പാണ്. ചിലപ്പോൾ സമയമെടുക്കും. എന്നാൽ നാം ക്ഷമയോടെ വ്യാപരിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹവും സമാധാനവും കൂടുതൽ അനുഭവിക്കാൻ തുടങ്ങുന്നു. ഓർക്കുക, ക്ഷമിക്കുക എന്നത് മറ്റുള്ളവർക്ക് മാത്രമല്ല, നമുക്കും സ്വാതന്ത്ര്യം നൽകുന്ന ശക്തമായ ഒരു പ്രവൃത്തിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ക്ഷമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ക്ഷമയെ നാം ക്ഷണിക്കുന്നു. അതിനാൽ നമ്മൾ ആരോടൊക്കെ ക്ഷമിക്കണമെന്ന് നമുക്ക് തീരുമാനിച്ച് ദൈവത്തിന്റെ ക്ഷമ സ്വന്തമാക്കാം. ഈ സന്ദേശം നിങ്ങളെ സ്വാധീനിച്ചെങ്കിൽ കൂടുതൽ ഫലദായകമായ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. ഈ ആഴ്ച നിങ്ങൾ എങ്ങനെയാണ് ക്ഷമയോടെ നടക്കുന്നതെന്ന് അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കുക. നന്ദി.